Obadiah ആമുഖം. 21 വാക്യങ്ങൾ മാത്രമുള്ള ഈ ചെറിയ പുസ്തകത്തിന്റെ അകത്തുനിന്നോ പുറത്തുനിന്നോ ഗ്രന്ഥകർത്താവിനെപ്പറ്റി പേരല്ലാതെ മറ്റൊരു വിവരവും ലഭ്യമല്ല. ജെറുസലേമിന്റെ നാശം കണ്ട് രസിച്ചവനെന്ന് ഏദോമിനെപ്പറ്റി പറയുന്ന പശ്ചാത്തലത്തിൽ 10-11 BC 587-ന് ശേഷം ഗ്രന്ഥരചന നടന്നു എന്ന് ഊഹിക്കാം. ഇസ്രായേലിന്റെ പരമ്പരാഗത ശത്രുവായ ഏദോമിന്റെ ദ്രോഹങ്ങൾക്കുള്ള പ്രതികാരം ആസന്നമാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ് പ്രവാചകൻ. യാക്കോബിന്റെ പതനത്തിൽ സന്തോഷിച്ച ഏദോം അന്യാധീനമാകും. ഏദോമിന്റെ മല തകർക്കപ്പെടും. 1 മുതൽ 14. കർത്താവിന്റെ ദിനം ആഗതമാകുമ്പോൾ അവിടുന്ന് ജനതകളെ ശിക്ഷിക്കുകയും ഇസ്രായേലിന് രക്ഷ നൽകുകയും ചെയ്യും. തങ്ങളെ ദ്രോഹിച്ചവരുടെ ദേശങ്ങൾ ഓരോന്നായി ഇസ്രായേൽ കൈവശമാക്കും. ആധിപത്യം കർത്താവിന്റേതാകും. 15 മുതൽ 21.